ചെറിയാസേ അതൊന്നും അബദ്ധമല്ല അതൊന്നും ഒരു ഒരബദ്ധമല്ല കാരണം നിങ്ങളുടെ ഖുർഹാനിൽ തന്നെ പറയുന്നത് ഒരാമുസ്ലിമിനെ കൊല്ലുന്നതിന് കാരണമൊന്നും വേണ്ട ഒരു ഒരാമുസ്ലിമിനെ ഒരു മുസ്ലിമിനെ കൊല്ലുന്നതിന് ഒരു കാരണവും വേണ്ട അമുസ്ലിം ആയാൽ മാത്രം മതി ഒമ്പതേ നൂറ്റി ഇരുപത്തിമൂന്നിൽ പറയുന്ന സ്വന്തം അയൽവാക്കാരനായ സ്വന്തം അയൽക്കാരനായ കാഫറിനോട് പോയി യുദ്ധം ചെയ്യണം ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഒമ്പതേ നൂറ്റി ഇരുപത്തി മൂന്നിൽ പറഞ്ഞിരിക്കുന്നതാണ് അതായത് സ്വന്തം അയൽക്കാരനായ കാഫീറിനോട് വരെ പോയി യുദ്ധം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ കാരണമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ആ അയൽക്കാരനായ കാഫീർ വല്ല കുറ്റവും ചെയ്തിട്ട് വേണം അവനെ യുദ്ധം ചെയ്യാൻ എന്ന് പറയുന്നില്ല ഖുർആൻ അതായത് നിങ്ങളുടെ അയൽവക്കത്ത് താമസിക്കുന്ന കാഫിർ അ മുസ്ലിം എന്തെങ്കിലും മുസ്ലിമിനെ ദ്രോഹിക്കുകയോ മുസ്ലിമിനെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾ പോയി യുദ്ധം ചെയ്യുക ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം എന്നല്ല പറഞ്ഞിരിക്കുന്നത് വാക്യം അവിടെ പറയുന്നത് അല്ലയോ മുസ്ലിമീങ്ങളെ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന കാഫിറിനോട് നീ യുദ്ധം ചെയ്യുക ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ കുറുവാൻ പറയുന്നില്ല ഞാൻ മുസ്ലിം എന്തെങ്കിലും ദ്രോഹം നിങ്ങളോട് ചെയ്താൽ മാത്രമേ ചെയ്യാവൂ എന്നല്ല പറഞ്ഞിരിക്കുന്നത് ആ അമുസ്ലിമിനോട് നിങ്ങൾ യുദ്ധം ചെയ്യൂ ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഒരു അമുസ്ലിമിനെ കൊല്ലാൻ ഇപ്പൊ രഞ്ജി ശ്രീനിവാസനെ കൊല്ലാൻ എസ് ഡി പി കാരണത്തിന്റെ ആവശ്യമില്ല റിയാസെ ഒന്ന് മ്യൂട്ട് മിട്ടി ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഈ എസ് ഡി പി ഒരു ഈ പിന്നെ രഞ്ജിത് ശ്രീനിവാസനെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഇപ്പൊ കണ്ണനെയോ ആരെ കൊല്ലുന്നതിനും ഒരു എസ് ഡി പി ഒരു മുസ്ലിം ആയാൽ മാത്രം മതി ആ മുസ്ലിമിന് കാരണത്തിന്റെ ആവശ്യമില്ല കാരണം ആ മുസ്ലിമിനെ കൊല്ലുന്നതിന് കാരണത്തിന്റെ ആവശ്യമില്ല ലോകം മുഴുവൻ ഖുറാൻ എട്ടേ മുപ്പത്തിഒൻപിൽ പറയുന്ന ഖാത്തലഹും അല്ലാന്ന് അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞ ഇന്ത്യയിൽ റിയാസ് അടക്കമുള്ള മുസ്ലിംങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ട സമയമാണ് ഇവിടെ നിങ്ങൾ ഇപ്പൊ വിശ്രമിച്ച് ചുമ്മാരിക്കാൻ പാടില്ല നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം കാരണം ലോകം മുഴുവൻ ഇസ്ലാം ആക്കുന്നതുവരെ യുദ്ധം ചെയ്യാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ അത് കറക്റ്റായിട്ട് പാലിക്കുന്ന നമ്മുടെ പലസ്തീനികളാണ് ഗാസയിൽ കണ്ടില്ലേ ഹമാസുകാർ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തെട്ടിൽ ഇസ്രായേലിന് സ്വാതന്ത്ര്യം കിട്ടിയതാ പത്ത് എഴുപത് കൊല്ലമായി ഇതുവരെ ഈ ജൂതന്മാർക്ക് സമാധാനം കൊടുക്കുന്നുണ്ടോ യുദ്ധം തന്നെ യുദ്ധം നാപ്പത്തെട്ടിൽ തുടങ്ങിയ യുദ്ധമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക ഇപ്പോഴും പത്ത് മുപ്പതിനായിരം എണ്ണം മരിച്ചില്ലേ പലസ്തീനികൾ കാരണം അവര് കറക്റ്റായിട്ട് ഖുർആൻ മനസ്സിലാക്കി അവർ അറബികൾ അവർക്കറിയാം ഖുർആനിൽ എന്താണ് എഴുതിയിരിക്കുന്നത് അപ്പം അവരിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക ജൂതന്മാരെ മുഴുവൻ ഇല്ലാതാക്കിയ ജൂത രാജ്യവും കൂടെ ഫാലസ്തീനെ ലയിപ്പിച്ച് ഫലസ്തീൻ എന്ന് പറയുന്ന സ്വന്ത രാജ്യം ഇസ്ലാമിക സ്റ്റേറ്റ് ഉണ്ടാക്കുന്നവരെ അവർ യുദ്ധം ചെയ്തുകൊണ്ടേ ഇരിക്കും അങ്ങനെ പ്രതിജ്ഞ എടുത്തവരാ അതുകൊണ്ടാണ് അവർ അവരിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടില്ല അത് തന്നെയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇന്ത്യയിലും ഈ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും യുദ്ധം ചെയ്യാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അല്ലാതെ ഇവിടെ വന്ന് ക്ലബ് ഹൗസിൽ വന്നിരുന്ന് വെളിപ്പിക്കാനോ ക്ലബ് ഹൗസിൽ വന്നിരുന്ന ഇസ്ലാമിനെ ന്യായീകരിക്കുക അല്ല നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ യുദ്ധം ചെയ്യണം ഖുർആനിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമാണ് റിയാസെങ്കിൽ യുദ്ധം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഇന്ത്യയിൽ നിങ്ങൾ ഹിന്ദുക്കളോട് യുദ്ധം ചെയ്യേണ്ട സന്ദർഭമാണ് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുക മതം മുഴുവൻ നിങ്ങളുടെ ഈ അള്ളാഹുവിന് ലോകം ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും അള്ളാഹുവിന്റെ അടിമയാകുക മുസ്ലിം ആകുന്നതുവരെ നിങ്ങളോട് യുദ്ധം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് റിയാസേ ജീവിക്കുന്നത് നമ്മ ഇന്ത്യ നിയമം അനുസരിച്ചല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ ഖുറാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും എല്ലാം അവനുസരിക്കാൻ പറ്റുവോ അതൊക്കെ അതിപ്പൊ റിയാസിന് മനസ്സിലായി അത് വെറുതല്ലോ അതുകൊണ്ടാണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് നിങ്ങൾ ഇവിടെ മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം ഇത് ഇന്ത്യയാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ പോയാ നരേന്ദ്രമോദിയുടെ സർക്കാർ വെറുതെ ഇരിക്കുകയല്ല ഇപ്പൊ കണ്ടില്ലേ പോപ്പുലർ ഫ്രണ്ടുകാര് യുദ്ധം ചെയ്യാൻ വന്നവരാ എന്തായി സിമിക്കാർ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ മതിലുകളിലും പോസ്റ്റർ വീട്ടിച്ചവരാണ് സിമിക്കാർ അവരിപ്പ ഇവിടെ ഉണ്ടോ സിമി എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടോ ഇല്ല പോപ്പുലർ ഫ്രണ്ടുകാർ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നവരാ കേരളത്തിൽ കണ്ടില്ല ഒരുപാട് യുദ്ധങ്ങൾ നടത്തി അവരുടെ ഓരോ പിന്നെ പ്രസംഗങ്ങൾ പഴയകാല പ്രസംഗങ്ങൾ എടുത്തു നോക്കി ഏഹ് ഞങ്ങൾ ഇത് ഇസ്ലാമികവൽക്കരിക്കും ഞങ്ങൾ വെറുതെ വിള എന്നൊക്കെയാണ് അവർ പറയുന്നത് ഞങ്ങളോട് അല്ല പറഞ്ഞിട്ടുണ്ട് ഷഹീദ് ആകുന്നതിന് ഞങ്ങൾക്ക് മടിയില്ല ഞങ്ങൾ യുദ്ധം ചെയ്യും ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നവരെ ഞങ്ങൾ തീർക്കും എന്നൊക്കെ അവർ ശരിക്കും കുറവാനും ആയതൊക്കെ എടുത്തു പറയുന്നുണ്ട് പക്ഷെ ഇന്നെന്തായ പോപ്പുലർ ഫ്രണ്ട് അത് നിരോധിക്കപ്പെട്ടു പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു അതിന്റെ നേതാക്കന്മാരെല്ലാം തികാർ ജയിലിൽ കിടന്നുണ്ടോ നിന്നു പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഇല്ല ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ ജീവിച്ചിരിപ്പുണ്ടോ അതോ അജ്ഞാതം കൊലപ്പെടുത്തി എന്ന് പോലും അറിയാൻ പാടില്ല നിങ്ങൾ ബാബരി മസ്ജിദ് വേണ്ടി പത്തിരുപത്തിരണ്ട് കൊല്ലം കടന്ന് ബഹളം ഉണ്ടാക്കിയ വല്ല പ്രയോജനം കിട്ടിയോ അവിടെ ക്ഷേത്രം ഉയരുക തന്നെ ചെയ്തു ഇവിടെ നടക്കുക എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം റിയാസിനെ പോലുള്ളവർക്ക് അറിയാം അല്ലെങ്കിൽ എസ് ഡി പി പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് അറിയാം ഇവിടെ നടക്കില്ല ഇവിടെ നടക്കില്ല ഇവിടെ നിങ്ങൾ എന്തൊക്കെ നോക്കിയാലും നടക്കില്ല ഇവിടെ നിങ്ങൾ തീരുവുള്ളൂ നിങ്ങൾ എവിടെ യുദ്ധം ചെയ്തോ എവിടെ നിങ്ങൾ വാളെടുത്തോ അവിടെയൊക്കെ നിങ്ങൾ അതവധിച്ച ചരിത്രമേ ഉള്ളൂ പാലസ്തീൻ നിങ്ങൾ എന്ത് സുന്ദരമായിട്ട് അവർക്ക് ജീവിക്കാമായിരുന്നു ഈ പാലസ്തീനിലെ ജനതയ്ക്ക് ഇസ്രായേലുമായിട്ട് സഹകരിച്ച് ജീവിക്കുകയാണെങ്കിൽ നല്ല സുഖസുന്ദരമായിട്ട് അവർക്ക് ജീവിക്കാം അവരുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടും അവർക്ക് നല്ല പുരോഗതി ഉണ്ടാവും പല ഇസ്രയേലുകൾ എങ്ങനെ ജീവിക്കുന്നു ആ രീതിയിൽ തന്നെ പല സീനുകൾക്ക് ജീവിക്കാം പക്ഷെ അവർ സമ്മതിച്ചില്ല കാരണം എന്താ അവരുടെ ഖുർആൻ എഴുതി വെച്ചിരിക്കുന്ന മതം മുഴുവൻ അല്ലാതാകുന്നവര് അന്യരോട് യുദ്ധം ചെയ്യണമെന്ന യഹൂദനെയും ക്രിസ്ത്യാനിയും മിത്രമാക്കരുതെന്ന് അവസാനത്തെ ജൂതനെയും കൊന്നു അവസാനത്തെ ജൂതനും ചത്തു തീരുന്നവരെ അവനെ വരെ കൊന്നൊടുക്കുന്നവരെ ലോകം അവസാനിക്കലാ എന്നൊക്കെയാണ് അവരുടെ ഖുർആാൻ ഹദീസിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അത് കണ്ട് അതൊക്കെ സത്യമാണെന്നും അതുപോലെ ഖുറാനി പറഞ്ഞിരിക്കുന്ന എഴുപത്തിരണ്ട് കൂറിയും കള്ളുകുളിയും സത്യമാണെന്നും ഇതൊക്കെ ഓർത്ത് ഈ മതപൊട്ടന്മാരായ ഈ മദ്രസപ്പൊട്ടന്മാരായ ഈ ആറാം നൂറ്റാണ്ടിലെ ആ പിന്നെ കാട്ടറബിയുടെ അനുയായികൾ ഇങ്ങനെ നടക്കുകയാണ് ആ എന്ത് പ്രയോജനം കിട്ടി എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഒരു സ്വല്പം പ്രയോജനം ഈ മുസ്ലിം ഈ വാളെടുത്തുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടും ഈ അന്യമത വിദ്വേഷം പ്രകടിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു പ്രയോജനം അവർക്ക് കിട്ടിയതായിട്ട് റിയാസിനല്ല ഈ ലോകത്തുള്ള ഓരോ ഒറ്റ മുസ്ലിമിന് പറയാൻ പറ്റുമോ ഈ പാലസ്തീനികൾ ഇങ്ങനെ കടന്ന് ഇസ്രായേലികളോട് യുദ്ധം ചെയ്ത് എന്തെങ്കിലും പ്രയോജനം പാലസ്തീനികൾക്ക് കിട്ടിയോ ഒരു പ്രയോജനവും ഇല്ല മറിച്ചെന്തായി ആകെ ഉണ്ടായിരുന്ന ആ ഗാസയും ബെസ്റ്റ് ബാങ്കും ഒക്കെ തകർന്ന് തരിപ്പണമായി ജീവിക്കാൻ പോലും നിവൃത്തിയില്ല തൂറാൻ പോകുന്ന ഒരു കക്കൂസ് പോലും ഇപ്പൊ ഗാസയിലെ പാലസ്തീനികൾക്കില്ല ആ അവസ്ഥയിലേക്ക് എത്തിയില്ലേ ഭക്ഷണം കൊടുക്കുന്ന ഇന്ത്യക്കാരും അമേരിക്കൻ പോലെ ഫ്രികളുടെ രാജ്യത്ത് നിന്ന് ട്രക്കുകളിൽ വരുന്ന ഭക്ഷണത്തിന് ക്യൂ നിന്ന് ഭക്ഷണം മേടിച്ച് തിന്നുകൊണ്ടിരിക്കുന്നു ആ അവസ്ഥയിലേക്കല്ലേ ഈ ആ യുദ്ധം അവരെ എത്തിച്ചത് അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇന്ത്യയിലെ ഈ മുസ്ലിങ്ങളുടെ ഈ ഹിന്ദുക്കളോടുള്ള ഈ വൈരാഗ്യം ഈ സംഘികളോടുള്ള വൈരാഗ്യം ഈ അന്യമതസ്ഥരോടുള്ള വിരോധം അവരെ എവിടെ എത്തിച്ചു തീഹാർ ജയിലിൽ എത്തിച്ചു ഇല്ലേ നേതാക്കന്മാരെല്ലാം തീഹാർ ജയിലിൽ പോയി ഉണ്ട തിന്നു ടി ജെ ജോസഫ് മാഷിന്റെ കൈവിട്ടാൻ വേണ്ടി കൊറേ എണ്ണ ഇറങ്ങി അതും ഖുറാനിലെ ആപ്തവാക്യമനുസരിച്ച് അള്ളാഹുവിനെ മോമിനെ എതിർക്കുന്നവരുടെ കൈയും കാര്യം പെട്ടെന്ന് ഖുറാൻ എഴുതി വെച്ചിട്ടുണ്ട് അതനുസരിച്ച് ജോസഫ് വാഷിന്റെ കൈ പോയി വെട്ടി വെട്ടിയപ്പ പത്താം പത്തുനൂറ് പേർ ഉണ്ടായിരുന്നു പ്രതികൾ ഇപ്പൊ അവരുടെ ഒക്കെ അവസ്ഥ എന്തായി വീടും കുടിയില്ല അപ്പൊ അതൊക്കെ ഒന്ന് വാടക വീട് പോലും കിട്ടുന്നില്ല പിള്ളേരും പട്ടണി ഭാര്യയും പട്ടിണി തൊഴിലുറപ്പിൽ ഒരു പ്രതിയുടെ ഭാര്യ ഇപ്പൊ തൊഴിലുറപ്പിന് പോയി പോയിക്കൊണ്ടിരിക്കുന്നു ഞാൻ അറിഞ്ഞു ഒരു ജോസഫ് വാൾട്ട കൈവെട്ടിയ അതിലെ ഒരു പ്രതിയുടെ ഭാര്യ തൊഴിലുറപ്പിനാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് പിള്ളേരെ പോറ്റാൻ വേണ്ടി അവൻ ഒന്നാം തരം മില്ലു വരെ ഉണ്ടായിരുന്നവനാ അരിമില്ല് വരെ ഉണ്ടായിരുന്നവനാ സ്വന്തമായിട്ട് ഇന്ന് ഭാര്യ തൊഴിലുറപ്പിന് പോയാണ് കുട്ടികളെ പോറ്റുന്ന ആ അവസ്ഥയിലേക്ക് എത്തിച്ചില്ലേ വല്ല പ്രയോജനവും കിട്ടിയോ അതുകൊണ്ട് എനിക്ക് പിന്നെ നിങ്ങൾ ഈ പാവപ്പെട്ട മുസ്ലിംങ്ങളോട് പറയാൻ ഒന്നേ ഉള്ളൂ നിങ്ങൾ ഈ ഖുർഹാനി പറഞ്ഞിരിക്കുന്ന ഈ മണ്ടത്തരങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ എഴുപത്തിരണ്ട് ഹൂറിയും കള്ളുപുഴിയും കിട്ടുമെന്നോ ഏതോ എവിടെയോ നിങ്ങളുടെ ഒരു ദൈവം അള്ളാ ഇവിടെ അള്ള കസേരയെ കയറി ഇരുപ്പുണ്ടെന്നും ഈ അള്ള പറഞ്ഞു വിട്ടാണ് ഈ മൊഹം എന്ന് പറയുന്ന ഈ നിരക്ഷരനായ ഈ അമ്പത്തിമൂന്ന് വയസ്സിൽ ആറു വയസ്സുകാരിയെ കെട്ടിയ ഈ സ്വന്തം മരുമകളെ വരെ കെട്ടിയ പതിന ആയിരക്കണക്കിന് അടിമ സ്ത്രീകളെ പോകിച്ച പതിനായിരക്കണക്കിന് അമുസ്ലിമുകളെ കൊന്നൊടുക്കിയ ഒരു പിന്നെ ഒരു കാട്ടറബി ആ കാട്ടറബി പറഞ്ഞ മണ്ഡത്വവും വിശ്വസിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തൊലയ്ക്കാതിരിക്കുക നിങ്ങൾ ഈ യുദ്ധം ചെയ്യാൻ നോക്കിട്ട് ഇനി ഒരു രക്ഷയില്ല ഇവിടെ ശക്തികൾ എന്ന് പറയുന്ന അമേരിക്ക റഷ്യ ഇന്ത്യ ചൈന ഫ്രാൻസ് ബ്രിട്ടൻ ബ്രിട്ടനൊക്കെയാണ് ലോകത്തെ ഇസ്രായേൽ ഇതൊക്കെയാണ് ലോകത്തെ വൻ ശക്തികൾ എന്ന് പറയുന്നത് അതൊക്കെ ക്രിസ്ത്യാനികളും ജൂതന്മാരും ഹിന്ദുക്കളും ഒക്കെയാണ് അതിന്റെ ഒക്കെ നേതൃത്വം കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു ഒരു ഗതി നിങ്ങൾക്കില്ല അതുകൊണ്ട് ചാകാൻ മാത്രമേ സാധിക്കൂ അധോഗതിയിൽ നിന്നും അധോഗതിയിലേക്ക് മാത്രമേ പോകാൻ സാധിക്കൂ അതുകൊണ്ട് മനുഷ്യനാകൂ മതവും ഈ മണ്ടത്തരങ്ങളും ഈ മദ്രസ പൊട്ടത്തരവും വലിച്ചെറിഞ്ഞിട്ട് ഈ എം എം അക്ബറിനെ പോലുള്ള ഈ സാഖിർ നായിക്കിനെ പോലുള്ള ഈ മതപുരോഹിത വിഷങ്ങൾ പറയുന്ന മണ്ടത്തരം വിശ്വസിച്ച് മതമണ്ടത്തരങ്ങൾ വിശ്വസിച്ച് ഈ മാനവികതയെ തകർക്കാൻ ഈ മതേതരത്വത്തെ തകർക്കാൻ ഈ ജനാധിപത്യത്തെ തകർത്ത് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിക്കളയാമെന്നും പറഞ്ഞിറങ്ങിത്തിരിച്ചാൽ നിങ്ങളുടെ മക്കൾ പട്ടിണിയാവും നിങ്ങളുടെ ഭാര്യമാർ വിധവകളാകും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെടും അത് മാത്രം ഓർത്തുകൊണ്ടിരിക്കുക